ഹലോ, ആരേലൊക്കെ ഉണ്ടോ ലൈവില്? ഇവിടെ നല്ല മഴയാണ് കേട്ടാ. പിള്ളേര് ഇപ്പൊ ക്ലാസ്സിൽ നിന്ന് വരും, അപ്പൊ അവരെ നോക്കി നിൽക്കായിരുന്നു. പക്ഷെ നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് ഇപ്പൊ. കണ്ടോ, മുറ്റത്തൊക്കെ ഇപ്പൊ തന്നെ വെള്ളം കെട്ടിട്ടാ. അവിടെയൊക്കെ എങ്ങനെയാ, എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഇത്രയും നേരം നല്ല വെയിലായിരുന്നു. ആരേലും ഉണ്ടോ ലൈവിൽ? ആരേലും ഉണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് live അങ്ങനെ ഇട്ട് നോക്കണേന്ന്. എനിക്കറിയത്തില്ല സംഭവം ഇത് എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ എനിക്കറിയാനും പറ്റണില്ല ഇത് ആരേലൊക്കെ ഉണ്ടോന്ന് അറിയില്ല. ആരേലും ഒന്ന് റെസ്പോണ്ട് ചെയ്യോ? മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ആരേലും ഉണ്ടോ ലൈവിൽ? ആരേലും ഉണ്ടോ? ഉണ്ടേലൊന്ന് റെസ്പോണ്ട് ചെയ്യുമോ ആരെങ്കിലും? എനിക്കിതേ live എങ്ങനെയാണെന്നൊന്നും കറക്റ്റ് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ live എടുത്തത്. അപ്പോൾ ഇതിന്റെ ഇതൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യുമോ?
മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിള്ളേരിപ്പോൾ രണ്ടാളും ഇപ്പോൾ ക്ലാസ്സിൽ നിന്ന് വരും. ഇപ്പോൾ വണ്ടി വരാറായിട്ടുണ്ട്. ആ സമയമായപ്പോൾ കറക്റ്റ് മഴ വന്നു. ഹലോ, ആരേലും ഉണ്ടോ?